അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിസ്ഡം സഹോദരൻ എന്ന് ഞാൻ വിസ്ഡത്തിൽ അംഗത്വമൊന്നുമില്ല, പ്രവർത്തന മേഖലയിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നുള്ളതാണ്. ഇവിടെ ഇത്രയും നേരം പ്രഭാഷണത്തിലൂടെ വളരെ ഭംഗിയായി എങ്ങനെ ദീൻ പഠിക്കണം, എങ്ങനെ മനസ്സിലാക്കണം എന്നെല്ലാം വിശദീകരിച്ചു. സലഫി മൻഹജ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കിയതെല്ലാം പറഞ്ഞു. ഈ വിഷയമെല്ലാം ഇത്രയും കൃത്യമായി അറിയുന്ന ഇന്നത്തെ KJന്റെ സെക്രട്ടറിയായ താങ്കളടക്കമുള്ളവർ 2007 മുതൽ 11 വരെ ഈ സലഫി മൻഹജ് മാറ്റിവെച്ചുകൊണ്ടായിരുന്നു ഞങ്ങളെ ആ വിഷയം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അൽ ഇസ്ലാം മാസിക ന്യായീകരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഷിർക്കില്ല എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നൊരു വിനീതമായ ഒരു വിശദീകരണം ആവശ്യപ്പെടുകയാണ്.
ഇത് ഇപ്പോഴും ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഇല്ലേ? ഇപ്പോഴും ഇത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. എന്തുകൊണ്ടാ അവരിത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നത്? അങ്ങനെ വിശ്വസിക്കുന്നു. ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പറയുമ്പോ, പ്രമാണം പറയുമ്പോ തിരുത്തണ്ടേ? ഒരാൾ അത് വേണ്ടയില്ല, അങ്ങനെ ഇടപെടേണ്ടയില്ല. ഒരാൾ ഒരു ദീനീ കാര്യം പറയുന്നു, ഞാൻ പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ അനസ് മൗലവി പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ PN പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ പറപ്പൂര് പറയുന്നു എന്നതുകൊണ്ട്, അതല്ലെങ്കിൽ ഫൈസൽ പറയുന്നു എന്നതുകൊണ്ടല്ല ഒരാൾ സ്വീകരിക്കേണ്ടത്. മറിച്ച് ഒരാൾ ദീന് സ്വീകരിക്കേണ്ടത് എന്താണ് അയാൾ പറയുന്ന പ്രമാണം എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. ഒന്ന്, ഇതാണ് അടിസ്ഥാനപരമായ ഒരു വിഷയം. ഇനി നമ്മൾ എന്താ പറഞ്ഞത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ. ഞാൻ പറഞ്ഞത് KJU സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ, ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. അത് തെറ്റായത് കൊണ്ടാണ് 2007 തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പോയത്. അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ? അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ? അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തോട് തിരുത്തു കൊടുക്കാനും വിശദീകരണം കൊടുക്കാൻ ആവശ്യപ്പെടേണ്ടതുണ്ടോ?
അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്.
അത്തരം ആളുകൾ ഇപ്പോൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രചാരണമാണ് മുജാഹിദുകൾക്ക് തന്നെ തൗഹീദിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം അവര് ജിന്നുകളോട് പ്രാർത്ഥന നടത്താം, വിജനമായ പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ജിന്നിനോട് പ്രാർത്ഥന നടത്താമെന്ന് പറയുന്നവരാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്ന നിലയിലുള്ള പ്രചാരണം കുറച്ചു കാലമായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിന്റെ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് അത് വിശദീകരിക്കാനായി അനസ് മൗലവിയെ ക്ഷണിക്കുന്നു.
ആരോട് പ്രാർത്ഥിക്കണം, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു മുജാഹിദുകാരനോട് ചോദിച്ചാൽ ആ മുജാഹിദുകാരന്റെ മറുപടി അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നതാണ്. അതായിരിക്കുമെന്ന കാര്യത്തിൽ ലോകത്താർക്കും സംശയമുണ്ടാവുകയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവനെന്തോ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവനെന്തോ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഈ അടുത്ത സമയത്തായി ചില ആളുകൾ രംഗത്ത് വന്നു. രംഗത്ത് വന്നുകൊണ്ട് അടിസ്ഥാനപരമായി അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒന്നും പറയാനില്ല എന്ന് വന്നപ്പോൾ സമൂഹത്തിനിടയിലേക്കൊരു പുതിയ വിഷയത്തെ അവരിറക്കിവിട്ടു. ആ വിഷയത്തെ ഇറക്കിവിട്ടുകൊണ്ട് പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കുവാനുള്ള പണിപ്പുരകളിൽ ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഏർപ്പെട്ടുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ ഉന്നയിച്ചൊരാരോപണമാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരാണ് മുജാഹിദുകളെന്ന്. ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ ഉന്നയിച്ചൊരാരോപണമാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരാണ് മുജാഹിദുകളെന്ന്. പക്ഷെ കുന്നത്തേരി സംവാദം നടന്നു. അതുപോലെ മുജാഹിദ് പ്രസ്ഥാനം മുസിയാക്കന്മാരുമായി സംവാദങ്ങൾ നടത്തുന്നു. ഇത് കണ്ടപ്പോൾ ഹാലിളകിയ ഒരു വിഭാഗം, നമ്മുടെ നാട്ടിൽ അഡ്രസ് ഇല്ലാതെ പോയൊരു വിഭാഗം, അവർക്ക് വല്ലാത്ത പ്രയാസമായി. അവർ നാട് നീളെ പ്രചരിപ്പിച്ചു, ജിന്നിനോട് പ്രാർത്ഥിക്കാമോ എന്ന് കുന്നത്തേരി സംവാദത്തിൽ വെച്ച് ചോദിച്ചിട്ട് മുജാഹിദ് മൗലവിമാര് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട് നീളെ പ്രചരിപ്പിച്ചു എന്ന് മാത്രമല്ല, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ് മുജാഹിദുകൾ എന്ന പച്ച നുണ നമ്മുടെ നാട് നീളെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ് മുജാഹിദുകൾ എന്ന പച്ച നുണ നമ്മുടെ നാട് നീളെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാന്യ സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഈ നുണ പ്രചരിപ്പിക്കുമ്പോൾ, ഈ കളവ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് അതിനു വേണ്ടി അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? ദാ ഈ ഇസ്ലാഹാണ്. ഈ ഇസ്ലാഹ് അഥവാ ആ ഏപ്രിൽ 2007 പുറത്തിറങ്ങിയ ഇസ്ലാഹ് മാസിക. ഈ ഇസ്ലാഹ് മാസികയിൽ ഈ സ്റ്റേജിൽ തന്നെയുള്ള അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ഒരു ലേഖനമുണ്ട്. എന്താണ് ആ ലേഖനമെന്നറിയുമോ? നമ്മുടെ നാട്ടിലെ അറിയപ്പെട്ട ഒരു കുബൂരി പണ്ഡിതനായ പിന്നെ അമ്പലക്കടവ് ഫൈസി, നേരത്തെ കണ്ട അമ്പലക്കടവ് ഫൈസി, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനം, ആ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന തൗഹീദ് ശരിയല്ല, ഭൗതിക ഭൗതികം എന്ന വ്യത്യാസം വെച്ചുകൊണ്ട്, അദൃശ്യം ദൃശ്യം എന്ന വ്യത്യാസം വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യാഖ്യാനം, ആ വിശദീകരണം ശരിയല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ടൊരു ലേഖനം എഴുതിയപ്പോൾ ആ ലേഖനത്തിന് 1 2 3 4 എന്നിങ്ങനെ അക്കമിട്ടുകൊണ്ട് ജബ്ബാർ മൗലവി മറുപടി പറയുമ്പോൾ ആ മറുപടിയിൽ വന്ന ഒരു പരാമർശത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടാണ് ഈ ദുർവ്യാഖ്യാനം ഇവർ നടത്തുന്നത്. ഇവിടെ ഇരിക്കുന്ന ജബ്ബാർ മൗലവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന വാചകം തെറ്റാണെങ്കിൽ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തിരുത്തുമെന്ന ബോധ്യത്തോടെ ഞാൻ പറയുകയാണ്, ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നോ ഒരാൾക്ക് പ്രയാസം നേരിട്ടാൽ ജിന്നിനോട് സഹായം തേടാമെന്നോ ഒരു വാദം, ആ ഒരു വാദം ഇസ്ലാഹി പ്രസ്ഥാനം പറയില്ല, പറഞ്ഞിട്ടില്ല, പറയുകയില്ല, പറയുമെന്ന് പറയാൻ പോലും സാധ്യമല്ല. ഇവിടെ ഇരിക്കുന്ന ജബ്ബാർ മൗലവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന വാചകം തെറ്റാണെങ്കിൽ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തിരുത്തുമെന്ന ബോധ്യത്തോടെ ഞാൻ പറയുകയാണ്, ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നോ ഒരാൾക്ക് പ്രയാസം നേരിട്ടാൽ ജിന്നിനോട് സഹായം തേടാമെന്നോ ഒരു വാദം, ആ ഒരു വാദം ഇസ്ലാഹി പ്രസ്ഥാനം പറയില്ല, പറഞ്ഞിട്ടില്ല, പറയുകയില്ല, പറയുമെന്ന് പറയാൻ പോലും സാധ്യമല്ല. ആ നിലക്ക് കൃത്യമായി ബോധ്യപ്പെട്ട തെളിവുകൾ കൊണ്ട് മുജാഹിദുകൾ സമർത്ഥിക്കുന്ന കാര്യമാണ്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പറയുമ്പോൾ, ദൃശ്യാദൃശ്യ വിശദീകരണം നടത്തുമ്പോൾ, കാര്യകാരണ ബന്ധങ്ങൾ വിശദീകരിക്കുമ്പോൾ, അഭൗതിക ഭൗതിക വ്യത്യാസങ്ങളെ വിശദീകരിക്കുമ്പോൾ, അങ്ങനെ കാര്യങ്ങളെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ദുർവ്യാഖ്യാനങ്ങളുമായി കടന്നു വരുന്നവർക്ക് ചുട്ട മറുപടി മുജാഹിദ് പണ്ഡിതന്മാർ മുമ്പും നൽകാറുണ്ട്, ഇപ്പോഴും നൽകാറുണ്ട്, എന്നും നൽകാറുണ്ട്. അങ്ങനെ പൊതുവായി എല്ലാവരും നൽകാറുള്ള ഒരു മറുപടിക്ക് സമാനമായ മറുപടി ജബ്ബാർ മൗലവി നൽകിയപ്പോൾ സാധാരണക്കാർക്ക് അവർക്കിടയിൽ വസ്വാസുണ്ടാക്കാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കി സന്ദർഭത്തിൽ നിന്ന് ആ ലേഖനത്തിന്റെ ഒരു പരാമർശത്തെ അടർത്തി മാറ്റിക്കൊണ്ട് ദുർവ്യാഖ്യാനിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഊരു ചുറ്റുന്ന മടവൂരികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ് ആ പരാമർശം എന്നറിയുമോ? ഞാൻ വ്യക്തമായി വായിച്ചു കേൾപ്പിക്കാം. എന്താണ് ആ പരാമർശം? പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, ബ്രാക്കറ്റിൽ മനുഷ്യൻ, മലക്ക്, ജിന്ന്, എന്നെ സഹായിക്കട്ടെ എന്ന് നിലച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. ഇതുകൊണ്ട് ജബ്ബാർ മൗലവി ഉദ്ദേശിക്കുന്നത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ തേടണമെന്നോ തേടാമെന്നോ അല്ലെങ്കിൽ ജിന്നെ സഹായിക്കണേ എന്ന് പറയാമെന്നോ മലക്കെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയാമെന്നോ ഒന്നും ആ പരാമർശത്തിലില്ല. നേരെ മറിച്ച് ഭൗതിക അഭൗതിക വ്യത്യാസമെന്ത് എന്ന് വിശദീകരിച്ചു കൊടുക്കുവാൻ വേണ്ടി നടത്തിയ ഒരു പരാമർശത്തെ സന്ദർഭത്തിൽ നടത്തി മാറ്റി ജിന്നുകളോട് സഹായം തേടാം, പ്രാർത്ഥിക്കാം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു എന്ന പച്ചനുണ പറഞ്ഞു പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്ദർഭത്തിൽ നടത്തി മാറ്റി ജിന്നുകളോട് സഹായം തേടാം, പ്രാർത്ഥിക്കാം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു എന്ന പച്ചനുണ പറഞ്ഞു പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.